41 പേരുടെ മരണം വിജയ് ആസൂത്രണം ചെയ്തതാണ്. വിജയ് പറയുന്ന രാഷ്ട്രീയം ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയമാണ്. വിജയ് പറയുന്ന രാഷ്ട്രീയം BJP വിരുദ്ധ രാഷ്ട്രീയമാണ്. വിജയ് പറയുന്ന രാഷ്ട്രീയം RSS വിരുദ്ധമാണ്. അത് പറയുന്നത് വിജയിയാണ്, വെറും വിജയല്ല, ജോസഫ് വിജയാണ്. ഒരു ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് വിജയ് മടങ്ങിയിരുന്നെങ്കിൽ ഈ ദുരന്തം ഉണ്ടാകുമായിരുന്നോ? ഒരു ദുരന്തം ഉണ്ടായാലും തനിക്കൊന്നുമില്ല, ഞാൻ ഇനിയും എൻ്റെ യാത്ര തുടരും എന്ന് വിജയ് ഇന്നലെ പറഞ്ഞിട്ട് 4 ദിവസം കഴിഞ്ഞിട്ടാണ് വിജയ് മിണ്ടുന്നത്. എത്ര മണിക്കൂർ വൈകിയാണ് വിജയ് വന്നത്? വിജയ് മണിക്കൂറുകൾ വൈകിയാണ് വന്നതെന്ന് സകല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജോസഫ് വിജയിക്ക് ഒഴിവാക്കാമായിരുന്ന ഒന്നായിരുന്നു കരൂർ ദുരന്തം എന്നതിൽ ഒരു തർക്കവുമില്ല. ഒന്നാം പ്രതി വിജയിയാണ്. വിജയിക്കെതിരെ കേസെടുക്കാൻ തമിഴ്നാട് സർക്കാരിന് ധൈര്യമില്ല, സ്റ്റാലിന് ധൈര്യമില്ല. സ്റ്റാലിനും സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിനും ഹിന്ദുക്കളുടെ നെഞ്ചത്ത് കയറാൻ മാത്രമേ, ഹിന്ദു മതത്തെ ഉന്മൂലനം ചെയ്യണം എന്ന് പറയാൻ മാത്രമേ ധൈര്യമുള്ളൂ.
ധൈര്യം. തമിഴ്നാട്ടിലെ കരൂരിലുണ്ടായ ദുരന്തത്തിൽ സിനിമാ നടൻ വിജയ് കുടുങ്ങുമോ?
ഞാൻ അതിലേക്ക് വരാം. നമ്മുടെ ഒരു സുഹൃത്ത് സുനീഷ് ശ്രീധരൻ ഇന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോയെ വിമർശിച്ചുകൊണ്ടാണ്, വിമർശിച്ച് എന്ന് പറഞ്ഞാൽ വിയോജിച്ചുകൊണ്ടാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ പറഞ്ഞു, ഈ 40 പേരുടെ, 41 പേര് ഇപ്പോൾ മരിച്ചു അല്ലേ, 41 പേരുടെ മരണം വിജയ് ആസൂത്രണം ചെയ്തതാണ് എന്ന് പറയുന്നൊരു വീഡിയോ.
അതെ.
അത് അതിൻ്റെ തലക്കെട്ട് അങ്ങനെയാണ്. മാത്രമല്ല അതിനകത്ത് പറയുന്ന പല വസ്തുതകളും തെറ്റാണെന്നാണ് സുനീഷ് ശ്രീധരൻ പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. നമ്മൾ പറഞ്ഞത് 41 പേരുടെ മരണത്തിന് കാരണം വിജയാണെന്ന് പറഞ്ഞാൽ വിജയ് ഇങ്ങനെ തോക്കെടുത്തോ ചുറ്റിയെടുത്തോ വാളെടുത്തോ കത്തിയെടുത്തോ കുത്തിക്കൊന്നു എന്നല്ല പറഞ്ഞത്. അതിൻ്റെ സംഘാടനത്തിലൂടെ വിജയ് ആഗ്രഹിച്ചത് വലിയൊരു പബ്ലിസിറ്റിയാണ്. ഒരു ദുരന്തം ഉണ്ടായാൽ പോലും കിട്ടുന്നൊരു പബ്ലിസിറ്റി. വിജയുടെ ഒരു റാലി നടന്നാൽ ദേശീയ തലത്തിൽ ഇത്രയും ചർച്ചയാവത്തില്ല. ദുരന്തം ഉണ്ടായതുകൊണ്ടാണ് ഇത്ര വലിയ ചർച്ചയായത്. ഒരു ദുരന്തം ഉണ്ടായാലും തനിക്കൊന്നുമില്ല, ഞാൻ ഇനിയും എൻ്റെ യാത്ര തുടരും എന്ന് വിജയ് ഇന്നലെ പറഞ്ഞിട്ട് 4 ദിവസം കഴിഞ്ഞിട്ടാണ് വിജയ് മിണ്ടുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞതിനകത്ത് ചില പശകളുണ്ട്. വലിയ സ്റ്റേഡിയം ചോദിച്ചിട്ട് സർക്കാർ കൊടുത്തില്ല, പിന്നെ വൈദ്യുതി തടസ്സമുണ്ടായി എന്നൊക്കെ സുനീഷ് ശ്രീധരൻ പറയുന്നുണ്ട്. അത് നമ്മൾ കൃത്യമായി വിവരം കിട്ടാത്തത് കൊണ്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വിമർശനം, വിയോജിപ്പ് നമ്മൾ ആദരപൂർവ്വം പരിഗണിക്കുന്നു. പക്ഷേ ഞാനൊരു കാര്യം പറയാം. ഇന്നലെ കരൂർ വെസ്റ്റ് തമിഴക വെട്രി കഴകം TVK യുടെ ജില്ലാ secretary VP Mathiyazhagan, central town secretary എന്നിവരുടെ ജാമ്യ അപേക്ഷ കസ്റ്റഡിയിലാണ് അവർ, അവിടുത്തെ സെഷൻസ് കോടതി തള്ളി. സെഷൻസ് കോടതി തള്ളിക്കൊണ്ട് സെഷൻസ് കോടതി വിജയോട് 2-3 ചോദ്യങ്ങൾ ചോദിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 10,000 പേര് മാത്രമേ വരൂ എന്ന് വിജയ് എങ്ങനെ കരുതി?
ഒന്ന്. രണ്ടാമത്തത്, സ്റ്റേഡിയം പോലെ വിശാലമായ ഒരു സ്ഥലത്ത് എന്തുകൊണ്ട് നടത്തിയില്ല, അവിടെ അനുമതി വേണമെന്ന് എന്തുകൊണ്ട് ആവശ്യപ്പെട്ടില്ല? അപ്പോൾ ചെറിയ സ്ഥലം മതി എന്ന് വിജയ് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. കോടതിയാണ് ചോദിക്കുന്നത്. രാഷ്ട്രീയക്കാരാണ് നമുക്ക് പറയാം അത് മനഃപൂർവ്വം ഇതിനെ വഴിതെറ്റിക്കാൻ പറയുന്നത്. പക്ഷേ ജാമ്യം നിഷേധിച്ചുകൊണ്ട് സെഷൻസ് കോടതി ചോദിക്കുന്നു, ഇത്രയും ആളുകൾ വരുമ്പോൾ സ്റ്റേഡിയം പോലത്തെ ഒരു വിശാലമായ സ്ഥലം വേണം എന്ന് എന്തുകൊണ്ട് TVKയുടെ നേതാവായ വിജയ് ആവശ്യപ്പെട്ടില്ല, അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ടവർ ആവശ്യപ്പെട്ടില്ല? പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അനിയന്ത്രിതമായ ജനക്കൂട്ടം വന്നപ്പോൾ എന്തുകൊണ്ട് യോഗം അവസാനിപ്പിച്ചില്ല? ഒരു ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് വിജയ് മടങ്ങിയിരുന്നെങ്കിൽ ഈ ദുരന്തം ഉണ്ടാകുമായിരുന്നോ? ഞാനല്ല ചോദിക്കുന്നത്, DMK അല്ല ചോദിക്കുന്നത്, കോടതി ചോദിച്ചതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ സുനീഷ് ശ്രീധരൻ്റെ ശ്രദ്ധയിലൊന്ന് പെടണം എന്ന് ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ പറഞ്ഞു അതൊക്കെ തന്നെയാണ്. ഇപ്പം രാവിലെ സമ്മേളനം തുടങ്ങാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് ഞാൻ തമിഴ് മാധ്യമങ്ങൾ ഉൾപ്പെടെ പലയിടത്തും നോക്കിയപ്പോൾ രാവിലെ സമ്മേളനം തുടങ്ങാൻ തീരുമാനിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനകത്ത് തെറ്റുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം. പക്ഷേ രാവിലെ മുതൽ ആളുകൾ വന്നിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ വരുമെന്ന് വിജയ്ക്ക് അറിയാമായിരുന്നു. അറിയില്ല എന്ന് വിജയ് പറഞ്ഞാൽ വിജയ്ക്ക് തൻ്റെ താരമൂല്യത്തെക്കുറിച്ച് സംശയം ഉണ്ടായിരിക്കും. വലിയ തോതിൽ തമിഴക വെട്രി കഴകത്തിൻ്റെ ആളുകൾ പ്രചാരണം നടത്തി ആളുകളെ കൊണ്ടുവന്നു. എന്നിട്ട് എനിക്ക് വലിയ അപഹാസ്യവും നിരാശയും സങ്കടവും തോന്നിയൊരു കാര്യമുണ്ട്. അതായത് ഈ മനുഷ്യൻ പട്ടികൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന പോലെ തൻ്റെ കയ്യിലുള്ള താൻ കുടിച്ചു കഴിഞ്ഞ ഇതും അല്ലാത്തതുമായ വെള്ളക്കുപ്പികൾ രണ്ടു മൂന്നെണ്ണം ജനങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുക. രാവിലെ മുതൽ കാത്തുനിന്ന ജനങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ, ഭക്ഷണം കൊടുക്കാനുള്ള ഒരു സംവിധാനവും ചെയ്തില്ല. എത്ര മണിക്കൂർ വൈകിയാണ് വിജയ് വന്നത്? വിജയ് മണിക്കൂറുകൾ വൈകിയാണ് വന്നതെന്ന് സകല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
7 മണിക്കൂർ വരെ വൈകുന്ന പറയുന്നത്.
7 മണിക്കൂർ വൈകി. അപ്പോൾ 7 മണിക്കാണ് വിജയ് വന്നത്. അതിന് 7 മണിക്കൂർ മുമ്പെന്ന് പറയുമ്പോഴത്തേക്ക് യോഗത്തിൻ്റെ സമയപ്പോഴേക്കും നമ്മൾ പറഞ്ഞ 8 മണിയോ അല്ലെങ്കിൽ 9 മണിക്കോ 10 മണിക്കോ അടുത്താണ് അല്ലേ?
അതെ.
അപ്പോൾ മണിക്കൂറുകൾ വൈകിയാണ് വന്നത്. അപ്പോൾ വേണമെങ്കിൽ വിജയ്ക്ക് ഒഴിവാക്കാമായിരുന്ന, ജോസഫ് വിജയ്ക്ക് ഒഴിവാക്കാമായിരുന്ന ഒന്നായിരുന്നു കരൂർ ദുരന്തം എന്നതിൽ ഒരു തർക്കവുമില്ല. 4 ദിവസം കഴിഞ്ഞിട്ടാണ് വിജയുടെ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. അത് ഞാൻ അവസാനം വീണ്ടും ഞാൻ ഇനിയും ഈ വിജയ യാത്രകൾ നടത്തും എന്നാണ് പറയുന്നത്. നടത്തട്ടെ, നടത്താൻ, രാഷ്ട്രീയ പ്രചാരണം നടത്താൻ അദ്ദേഹത്തിന് പൂർണ്ണ അവകാശമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ചിരഞ്ജീവിയുടെ കാര്യം പറഞ്ഞു, ചിരഞ്ജീവിയുടെ അല്ലു അർജുൻ്റെ കാര്യം. അല്ലു അർജുൻ്റെ ഒരു സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് ഒരു തിയേറ്ററിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു, സ്റ്റാമ്പേഡുണ്ടായി. അതിൻ്റെ പേരിൽ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തു. ഒരാവശ്യമില്ലായിരുന്നു. അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തതിനകത്ത് രാഷ്ട്രീയമുണ്ട്. കൃത്യമായും അവിടെ ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരിനോട് അല്ലു അർജുൻ്റെ രാഷ്ട്രീയം, അല്ലു അർജുൻ്റെ കുടുംബത്തിൻ്റെ രാഷ്ട്രീയത്തിനോടൊക്കെയുള്ള പക കൊണ്ടാണ് അല്ലുവിനെ അറസ്റ്റ് ചെയ്തത്. ഒരു തർക്കമില്ലാത്ത കാര്യമാണ്.
പക്ഷേ കരൂരിൽ ഇത്ര നിരുത്തരവാദപരമായി ഈ പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ നിന്ന് വിജയ്ക്ക് മാറി നിൽക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, തീർച്ചയായും കഴിയില്ല. സത്യത്തിൽ തമിഴ്നാട് സർക്കാർ വലിയ ഇരട്ട ചങ്ക് ഒക്കെ ഉള്ള ഒരു മുഖ്യമന്ത്രിയാണ് വിജയനെ പോലെ സ്റ്റാലിൻ എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അതുകൊണ്ടാണല്ലോ പിണറായി വിജയൻ്റെ എല്ലാ പരിപാടിക്കും സ്റ്റാലിനെ വിളിക്കുന്നത്. സ്റ്റാലിൻ വന്നാലും വന്നില്ലെങ്കിലും പിണറായിക്ക് സ്റ്റാലിനെ വിളിച്ചാലേ ഒരു സന്തോഷം വരത്തുള്ളൂ. അപ്പോൾ ഏതായാലും സ്റ്റാലിന് പേടിയാണെന്ന് മനസ്സിലായി. സ്റ്റാലിൻ അത്ര വലിയ ഇത് ഉരുക്ക് നട്ടല്ലൊന്നും ഇല്ല. സത്യത്തിൽ യഥാർത്ഥത്തിൽ വിജയ്ക്കെതിരെ കേസെടുക്കേണ്ടതാണ്. വിജയുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിക്കെതിരെ കേസുണ്ട്. അയാൾ ഒളിവിലാണ്. അയാളെ കണ്ടുപിടിക്കാൻ അയാൾ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട് ഹൈക്കോടതിയിൽ. ആ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ അയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 3 പ്രത്യേക ദൗത്യ സംഘത്തെ തമിഴ്നാട് പോലീസ് രൂപീകരിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഈ അതിൻ്റെ ജനറൽ സെക്രട്ടറിയോ ജില്ലാ സെക്രട്ടറിയോ ഒക്കെ ഈ ആളുകൾ സംഘടിപ്പിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ പരിപാടി ആഹ്വാനം ചെയ്ത ആരാണ്? വിജയിയാണ്. ഒന്നാം പ്രതി വിജയിയാണ്. വിജയിക്കെതിരെ കേസെടുക്കാൻ തമിഴ്നാട് സർക്കാരിന് ധൈര്യമില്ല, സ്റ്റാലിന് ധൈര്യമില്ല. സ്റ്റാലിനും സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിനും ഹിന്ദുക്കളുടെ നെഞ്ചത്ത് കയറാൻ മാത്രമേ, ഹിന്ദു മതത്തെ ഉന്മൂലനം ചെയ്യണം എന്ന് പറയാൻ മാത്രമേ ധൈര്യമുള്ളൂ. അതാണ് വസ്തുത. ഏതായാലും ഈ പറഞ്ഞ പോലെ മറ്റൊന്നുകൂടിയുണ്ട്, വൈദ്യുതി വിച്ഛേദിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അമുദയുടെ സമ്മേളനത്തിൽ പറയുന്നുണ്ട് വൈദ്യുതി ഒന്നും വിച്ഛേദിച്ചിട്ടില്ല. ആ സ്റ്റേഡിയത്തിൻ്റെ ഒരു സൈഡിൽ ഇവർ തന്നെ ഒരു ജനറേറ്റർ വെച്ചിട്ട് ഒരു ഫോക്കസ് ലൈറ്റ് വെച്ചിരുന്നു. അതായത് വിജയ് വേദിയിലേക്ക് വരുമ്പോൾ വിജയിയെ ഫോക്കസ് ചെയ്ത് കാണിക്കാനുള്ള ലൈറ്റ്, ആ ജനറേറ്റർ ഓഫായി പോയതാണ്. അല്ലാതെ വൈദ്യുതിയൊന്നും അവിടെ വിച്ഛേദിക്കപ്പെട്ടിട്ടില്ല, വിച്ഛേദിച്ചിട്ടുമില്ല എന്ന് തമിഴ്നാടിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി പറഞ്ഞു. ഏതായാലും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലേ?
അതെ.
ജുഡീഷ്യൽ അന്വേഷണത്തിലൂടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. അപ്പോൾ നമുക്കിപ്പോൾ വിജയിയെ, എനിക്ക് വ്യക്തിപരമായി വിജയോടൊരു വൈരാഗ്യമില്ല. വിജയുടെ രാഷ്ട്രീയ നിലപാടുകൾ എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം ഈ പറയുന്നത് പോലെ അന്ധമായ ഹിന്ദു വിരുദ്ധത, BJP വിരുദ്ധത, RSS വിരുദ്ധത, ഇതുമാത്രം മുഖമുദ്രയായി കൊണ്ട് നടക്കുന്ന ഒരു പാർട്ടി. വിജയുടെ സിനിമകളെയല്ല നമ്മളിപ്പോൾ വിലയിരുത്തുന്നത്, വിജയുടെ രാഷ്ട്രീയമാണ്. വിജയ് പറയുന്ന രാഷ്ട്രീയമാണ്. വിജയ് പറയുന്ന രാഷ്ട്രീയം ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയമാണ്. വിജയ് പറയുന്ന രാഷ്ട്രീയം BJP വിരുദ്ധ രാഷ്ട്രീയമാണ്. വിജയ് പറയുന്ന രാഷ്ട്രീയം RSS വിരുദ്ധമാണ്. അത് പറയുന്നത് വിജയിയാണ്, വെറും വിജയല്ല, ജോസഫ് വിജയിയാണ്. ജോസഫ് വിജയ് ഇവിടുത്തെ മതപരിവർത്തന ലോബിയുടെ അനുഗ്രഹാശിസുകളോടെ ഒരു പാർട്ടി ഉണ്ടാക്കി തമിഴ്നാടിൻ്റെ ഭരണം പിടിക്കാൻ ശ്രമിക്കുന്ന ആളാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ വിലയിരുത്തൽ അങ്ങനെയാണ്. അതുകൊണ്ട് വിജയെ നമ്മൾ ജോസഫ് വിജയ് എന്ന് വിളിക്കും. എന്തിനാണ്? കള്ളപ്പേരല്ലല്ലോ, വിജയുടെ പേരങ്ങനെയല്ലേ?
അതെ.
എൻ്റെ പേരങ്ങനെയല്ലെന്ന് വിജയ് പറയട്ടെ. ചന്ദ്രശേഖർ വിജയുടെ ജോസഫ് ചന്ദ്രശേഖറിൻ്റെ മകനല്ല എന്ന് പറയട്ടെ. എൻ്റെ പേരിൻ്റെ കൂടെ ജോസഫ് ഇല്ല എന്ന് പറയട്ടെ. ഞാൻ ഹിന്ദു ആണെന്ന് പറയട്ടെ.
രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ ഹിന്ദുവാണെന്നോ ക്രിസ്ത്യാനിയാണെന്നോ മുസ്ലിമാണെന്നോ പറയേണ്ട ഒരു കാര്യമില്ല.
അതെ,
പക്ഷേ വിജയുടെ രാഷ്ട്രീയം പറഞ്ഞ് വിജയുടെ സിനിമകളെക്കുറിച്ച് വിലയിരുത്തുകയാണെങ്കിൽ നമ്മൾ ജോസഫ് വിജയ് എന്ന് പറയത്തില്ല, വിജയ് എന്ന് പറയത്തുള്ളൂ.
വിജയ് എന്ന് പറയും.
വിജയ് രാഷ്ട്രീയം പറയുമ്പോൾ ആ രാഷ്ട്രീയത്തിൻ്റെ പിന്നിൽ മതം ഒരു ചാലകശക്തിയാണെങ്കിൽ ഉറപ്പായും നമ്മൾ വിജയുടെ മുഴുവൻ പേര് പറയും. അതിലാർക്ക് ഇഷ്ടക്കേടുണ്ടായാലും നമുക്ക് പ്രശ്നമില്ല. അത് സുനീഷ് ശ്രീധരനുള്ള മറുപടിയല്ല. അദ്ദേഹം നമ്മൾ ഡാറ്റയുടെ അദ്ദേഹത്തിന് ആ കാര്യത്തിലൊന്നും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയില്ല. ഏതായാലും വിജയെ സംബന്ധിച്ച് വിജയുടെ സ്ഥിതി അത്ര സേഫ് അല്ല. പക്ഷേ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായ സ്റ്റാലിന് ഈ പറഞ്ഞ പോലെ ഉരുക്ക് നട്ടല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് വിജയെ തൊടത്തില്ല. വിജയുടെ പാർട്ടിയിൽപ്പെട്ട പാവപ്പെട്ട പ്രവർത്തകരെ പോലീസ് പിടികൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിജയ് പറയുന്നുണ്ട്, എൻ്റെ പ്രവർത്തകരെ തൊടരുത്, എൻ്റെ പാർട്ടിക്കാരെ തൊടരുത്, വേണമെങ്കിൽ എന്നെ പിടിച്ചോ. കാരണം വിജയെ പിടിക്കത്തില്ലെന്ന് വിജയ്ക്ക് നല്ല ബോധ്യമുണ്ട്.